കിഡ്നി രോഗികൾ ഒഴിവാക്കേണ്ട ഭക്ഷണം? മുട്ട, ചുവന്ന മാംസം, പച്ചമുളക്, ചിക്കൻ. ഉത്തരം ചുവന്ന മാംസം. ഏതു രോഗമാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്നത്? ടൈഫോയ്ഡ്, മന്ത്, മലേറിയ, മലമ്പനി. ഉത്തരം മലേറിയ. ഹീമോഫീലിയയുടെ പ്രധാന ലക്ഷണം? രക്തം കട്ടപിടിക്കാതെയിരിക്കൽ, കണ്ണിൽ മഞ്ഞ, ചൊറിച്ചിൽ, ഛർദി. ഉത്തരം രക്തം കട്ടപിടിക്കാതെയിരിക്കൽ. ഇവയിൽ എല്ലുകളുടെ ബലത്തിന് ഏറ്റവും നല്ല ഇലയേത്? കറിവേപ്പില, ചീര, പുതിന, മല്ലിയില. ഉത്തരം ചീര. ആപ്പിൾ കൃഷി ചെയ്യുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ല ഏത്? കോട്ടയം, കൊല്ലം, ഇടുക്കി, ആലപ്പുഴ. ഉത്തരം ഇടുക്കി. കേരളത്തിലെ രണ്ടാമത്തെ കടുവ സങ്കേതം? സൈലന്റ് വാലി, ഇരവികുളം, പെരിയാർ, പറമ്പിക്കുളം. ഉത്തരം പറമ്പിക്കുളം. കോഴി വളർത്തൽ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വരുന്ന രോഗം? Month, carpal tunnel syndrome, chikungunya, haemophilia. ഉത്തരം കാർപ്പൽ ടണൽ സിൻഡ്രോം. അന്നജം അടങ്ങിയ ഭക്ഷണം ഏത് അവയവത്തിനാണ് ഉത്തമം? ഹൃദയം, വൃക്ക, ആമാശയം, ത്വക്ക്. ഉത്തരം ആമാശയം. സൂര്യന് ഭൂമിയുടെ എത്ര ഇരട്ടി വ്യാപ്തമുണ്ട്? 11 ലക്ഷം, 13 ലക്ഷം, 10 ലക്ഷം, 6 ലക്ഷം. ഉത്തരം 13 ലക്ഷം. വീട്ടുമുറ്റത്തെ ഏത് ചെടിയിൽ പൂവ് വന്നാൽ രാജയോഗം ഉറപ്പാണ്? ചെമ്പകം, ജമന്തി, ചെണ്ടുമല്ലി, കറ്റാർവാഴ. ഉത്തരം കറ്റാർവാഴ.